നിങ്ങളുടെ ബ്രാൻഡിനെ അല്ലേ ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നതൊക്കെ ചോദിച്ചു അവരോട്. അവിടെ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ റിസപ്ഷൻ കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇതെന്തോ ഒരു എവിടെ കണ്ടുപരിചയമുണ്ടല്ലോ എന്ന്. അടുത്ത കാലത്തൊരു മേർഡർ, ഒരു പെണ്ണിനെ വെട്ടിക്കൊന്നു കൊച്ചിയിൽ. അത് ഈ ഹോട്ടലിൽ വെച്ചിട്ടാണ്, ആ മുറിയിലാണ്, മുകളിലത്തെ മുറിയിലാന്ന് പറഞ്ഞ്. എൻട്രൻസ് ഏരിയ നല്ല വിശാലമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. അതാണ് നമ്മുടെ മെയിൻ റിസപ്ഷൻ. അവിടെ ചെറിയൊരു ബാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പം ജസ്റ്റ് പുറത്തോട്ട് വന്നപ്പോൾ തന്നെ ഏതാണ്ട് മെയിൻ സ്ട്രീറ്റാണ് കേട്ടോ കാണുന്നത്, Glen Waverley മെയിൻ സ്ട്രീറ്റാണ് കാണുന്നത്. അപ്പം ഓസ്ട്രേലിയയിലെ ബിവറേജസ് ആട്ടോ. Dan Murphy, ഒരു authentic Chinese restaurant. So നമ്മൾ നമ്മുടെ ചോയ്സൊക്കെ പിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആൾക്കാർ ബാസ്ക്കറ്റും പിടിച്ചോണ്ടേ അത് കഴിഞ്ഞത് കുക്ക് ചെയ്യാൻ തോന്നും. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ വണ്ടിക്കിട്ടേ ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ ആ വണ്ടിയുടെ കേസ് കംപ്ലീറ്റ്ലി ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളത് ഒരു തരത്തിലത് വുളോങ്കോങ് വരെ ഒന്ന് എത്തിക്കാനായിട്ട് ഇവിടുന്ന് പത്ത് മണിക്കൂർ എടുക്കും. പക്ഷേ അത് ലിംബോർഡ് ആയതുകൊണ്ട് ചിലപ്പം സ്പീഡ് കുറവായിരിക്കേ, ഒരു ഫുൾ സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ചിലപ്പം പത്ത് പതിനഞ്ച് മണിക്കൂറൊക്കെ എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇപ്പോൾ തിരിച്ചു പോയേക്കാന്ന് ഓർത്തു ഒരു സ്റ്റേജിലെ. പക്ഷേ പിന്നെ ഓർത്തു അവൻ ഇവിടെ തന്നെ ഒരു രണ്ട് ദിവസം അവിടെ തങ്ങിയേച്ച് പോകാമെന്ന്. കാരണം നമുക്ക് ശരിക്കും അതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല ട്രിപ്പേ. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റില്ല വണ്ടി ഇല്ലാത്തതുകൊണ്ട്. അത് അൺപ്ലാൻഡ് ആണല്ലോ, വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടേ. അപ്പം സമയം പെട്ടെന്നങ്ങ് പോയി, ഞങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ട് കറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളതുകൊണ്ട് ഒരു പണി ചെയ്തു, ഞങ്ങളിവിടെ വേറെ അക്കോമഡേഷൻ നോക്കിയേ, ചെറിയൊരു ബഡ്ജറ്റായിട്ടുള്ള അക്കോമഡേഷൻ നോക്കി. അപ്പം ഞാൻ ആ ഹോട്ടലൊക്കെ ഒന്ന് കാണിക്കാം. ഇപ്പം ഞങ്ങളുള്ളത് Glen Waverley എന്ന് പറയുന്ന സ്ഥലത്താണ്. Glen Waverley ഡാൻഡനോങ്ങിൻ്റെയൊക്കെ സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ബുക്ക് ചെയ്തത് ബഡ്ജറ്റാണ്, ഐബിസിൻ്റെ ഐബിസിൻ്റെ ഒരു ഒരു ഹോട്ടലാണ് കേട്ടോ. ഞങ്ങളൊരു റൂമാണ്, മറ്റേത് അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു, ഇത് റൂമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ Melbourne സെക്കൻഡ് ഡേ അല്ല തേർഡ് ഡേ തേർഡ് ഡേ അങ്ങനെയായി. ഓക്കെ, ഞാൻ ആ റൂമൊക്കെ കാണിക്കാം. ഇപ്പം ഇതാണ് കേട്ടോ ഐബിസിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതാണ് കേട്ടോ ഐബിസിൻ്റെ Ibis hotel Glen Waverley. സിറ്റിയിൽ നിന്നൊരു അരമണിക്കൂർ ഡ്രൈവ് ഉണ്ട് കേട്ടോ. ഇത് Glen Waverley ഷോപ്പിംഗ് സെൻ്ററിൻ്റെ റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു രക്ഷയില്ല, ഭയങ്കര സൗണ്ടാണ് കേട്ടോ. തത്തമ്മയാണ്, തത്തമ്മ
Watch out for the bird poop.
കാണത്തില്ലല്ലേ, ഭയങ്കര ശബ്ദം, ഫുള്ള് തത്തമ്മ. അപ്പം ഇതാണ് കേട്ടോ ഐബിസിൻ്റെ Glen വേവർലിയിലുള്ള ഐബിസിൻ്റെ ഹോട്ടൽ. ഇത് എൻട്രൻസ് ആണ്. എൻട്രൻസ് ഏരിയ നല്ല വിശാലമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. അതാണ് നമ്മുടെ മെയിൻ റിസപ്ഷൻ. അവിടെ ചെറിയൊരു ബാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രിങ്ക്സൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഫുഡ് ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഫുഡ് not included ആണ്, പക്ഷേ നമുക്ക് ആഡ് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് തേർട്ടി ഡോളർ, പിന്നെ ലഞ്ച് വേണമെങ്കിൽ അത് ഫിഫ്റ്റി ഡോളറാണ് പെർ പേഴ്സൺ വരുന്നത്. ഡിന്നർ വരുന്നത് ഹൺഡ്രഡ് ഡോളറാണ് കേട്ടോ പെർ പേഴ്സൺ. ടോയ്ലറ്റും എല്ലാം ഈ കോമൺ ഏരിയയിലുണ്ട് കേട്ടോ. ഔട്ട്ഡോർ ഡൈനിങ്ങും ഉണ്ട് കേട്ടോ, അത്യാവശ്യം സ്പേസും ഉണ്ട്. മുകളിൽ എന്താണെന്ന് നോക്കാം. മുകളിൽ ആ കാർ പാർക്കല്ല, Glen Waverley ലൈബ്രറി ഒക്കെ ഇതിനടുത്ത് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഷോർട്ട് കട്ട് എടുക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. Glen Waverley സിറ്റി സെൻറ്ററിനടുത്ത് തന്നെയാണ് ഇത് വരുന്നത്, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഓക്കെ, അതാണ് കേട്ടോ. കാർ പാർക്കിംഗ് വന്നപ്പോഴേ നമുക്ക് തോന്നി ഇത് ഐ ബിസിൻ്റെ മാത്രമല്ല, കാരണം ഐ ബിസിന് കുറച്ച് കാർ പാർക്കിംഗ് സ്പോട്ടുകളാണ് ഉള്ളത്. പക്ഷേ അവിടെ വേറെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ ട്രെയിനിങ്ങിൻ്റെയൊക്കെ വണ്ടികളൊക്കെ താഴെ കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ചില ആ സ്പോട്ടുകളിൽ മാത്രമേ നമുക്ക് കാർ പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തത് മൊത്തം ഐ ബിസിൻ്റെ ആയിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഈ ബിൽഡിംഗ് മൊത്തം ഐ ബിസിൻ്റെ അല്ല കേട്ടോ, ഇത് കുറേയേറെ കമ്പനികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എഴുതിയേക്കുന്നത് വെച്ചിട്ട് ഇവിടെ ഒരു ഓസ്കാർ ഹോസ്പിറ്റാലിറ്റി, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ ട്രെയിനിങ് ഉണ്ട്, ഹൈസ് റിക്രൂട്ടിങ്, സൂപ്പർ, പിന്നെ ലേഷ് ലേഷ്മാൻ ഫൈനാൻഷ്യൽ സർവീസ്, അങ്ങനെ പല കമ്പനികളും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ കമ്പനികളുടെയൊക്കെ എൻട്രൻസ് ആണിത് കേട്ടോ. ഇതിൻ്റെ അതർ സൈഡാണ് Ibis വരുന്നത്. വേവർലിയിലെ നമ്മുടെ വാർ മെമ്മോറിയലാണ് കേട്ടോ. ഇതാ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. കാർ പാർക്കിംഗ് ഇവിടെയായിരുന്നു കേട്ടോ, ഇവിടെയാണ് കാർ പാർക്കിംഗ് വരുന്നത്. കാർ പാർക്കിംഗ് ട്വൻറ്റി ഡോളർ ഒരു ഫീസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് ദിവസം താമസിക്കുന്നതിന് ഫോർട്ടി ഡോളർ വരും. പക്ഷേ നമ്മളിവിടെ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ അത് ടെൻ ഡോളർ കുറച്ച് തേർട്ടി ആയിട്ട് വരും. ഐ ബിസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ വേവേർലി ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടി എടുക്കുന്നില്ല, സിറ്റി പോകാൻ വണ്ടി എടുക്കുന്നില്ല, കാരണം വണ്ടിക്ക് അങ്ങനെ സിറ്റുവേഷൻ ആയതുകൊണ്ടേ. അപ്പോൾ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാർ അവിടെ പാർക്ക് ചെയ്തേക്കാം. ഹോട്ടൽ വളരെ ക്ലീനാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞങ്ങളൊരു ബുക്കിംഗ് ചെയ്തിട്ടേ അതിൻ്റെ റിവ്യൂ ഭയങ്കര മോശമായിരുന്നേ. ആൾക്കാർക്ക് പേടിയായിട്ട് എയർലി ചെക്കൗട്ടൊക്കെ ചെയ്തെന്ന് പറഞ്ഞേ. ലിഫ്റ്റൊക്കെ ഉണ്ട എയർലി ചെക്കൗട്ട് ചെയ്തിട്ട് ആൾക്കാർ പോയെന്ന് ബുക്ക് ചെയ്ത് ഉടനെ തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും റിവ്യൂ മോശമാണെന്നുള്ളത് അവർ ബുക്കിംഗ് ഡോട്ട് കോമിൽ ഗുഡ് എന്നൊക്കെയാണ് പറഞ്ഞ് എഴുതിയേക്കുന്നത്. പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് ഞങ്ങൾ താമസിക്കാനൊരു കംഫർട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങളത് ക്യാൻസൽ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ, ലെവൽ വണ്ണിലാണ് നിൽക്കുന്നത്.
അപ്പം ഇവിടുന്ന് ആ അപ്പം അങ്ങനെ ഞങ്ങൾ അത് ബുക്കിംഗുകാരോട് പറഞ്ഞു, നിങ്ങളുടെ റിവ്യൂ കണ്ടിട്ടല്ലേ ഞങ്ങളിത് ബുക്ക് ചെയ്യുന്നത്, അപ്പം നിങ്ങളിങ്ങനെ ഇത്ര നിങ്ങളുടെ റിവ്യൂസ് എല്ലാം വലിയ കുഴപ്പമില്ലെന്നും ഗുഡെന്നൊക്കെ എഴുതിയിട്ട് പുറത്ത് ഔട്ട് സൈഡ് അതേഴ്സ് എഴുതിയേക്കുന്ന റിവ്യൂ ഭയങ്കര പേടിപ്പിക്കുന്ന റിവ്യൂ ആണല്ലോ, നിങ്ങളുടെ ബ്രാൻഡിനെ അല്ലേ ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നതൊക്കെ ചോദിച്ചു അവരോട്. കാരണം ഞാൻ പറഞ്ഞ നാട്ടിൽ രണ്ട് രണ്ടാഴ്ച മുമ്പ് നാട്ടിൽ പോയപ്പം ബുക്കിംഗ് ഡോട്ട് കോം വഴി ഒരു റൂം ബുക്ക് ചെയ്തു. ആ റൂ അവിടെ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ റിസപ്ഷൻ കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇതെന്തോ ഒരു എവിടെ കണ്ടുപരിചയമുണ്ടല്ലോ എന്നേ. പിന്നീട് ഞാൻ മനസ്സിലാക്കി അതൊരു അടുത്ത കാലത്തൊരു മേർഡർ, ഒരു പെണ്ണിനെ വെട്ടിക്കൊന്നു കൊച്ചിയിൽ, അത് ഈ ഹോട്ടലിൽ വെച്ചിട്ടാണ്. അപ്പം ഞാൻ എന്നാണ് ഞാൻ ഇത് ആ ന്യൂസ് കണ്ടിട്ട് ആ താഴത്തെ ഏരിയയൊക്കെ എനിക്ക് എവിടെയോ കണ്ടുപരിചയം തോന്നിയിട്ട് ഞാനിപ്പോൾ അടുത്ത അടുത്ത ഇതിലൂടെ വന്നൊരു പയ്യനോട് ചോദിച്ചത് ഇങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ പുള്ളി പറഞ്ഞു യെസ്, ആ മുറിയില, മുകളിലത്തെ മുറിയിലാന്ന് പറഞ്ഞു. ഒരാളെ ഒരു പെണ്ണിനെ വെട്ടിക്കൊന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബുക്കിംഗ് ഡോട്ട് കോം എന്താ ഇവരിങ്ങനെ വെരി ഗുഡ് എന്നായിരുന്നു ആ ഹോട്ടലിൻ്റെ റിവ്യൂ. അപ്പോൾ എന്താ നിങ്ങളെ വിശ്വസിച്ച് ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, നമുക്ക് ഈ റൂം ഒന്ന്
Glen വേവർലിയിലെ മീഡിയൻ ഹൗസ് പ്രൈസ് പക്ഷേ one point six million above ആട്ടോ.
മെയിൻ സെൻറ്റർ ആട്ടോ. ഒമ്പത് മണി കഴിഞ്ഞുകൊണ്ടെല്ലാം അടച്ചു തുടങ്ങിയേ.
പതിനേഴായിരത്തോളം ചൈനീസ് ഓസ്ട്രേലിയൻസ് ആണ് കേട്ടോ ഈ സബർബിൽ ജീവിക്കുന്നത്.
ഒരു തിയേറ്ററൊക്കെ ഉണ്ട് കേട്ടോ, വില്ലേജ് സിനിമാസ്.
സിറ്റിന്ന് ട്വന്റി കിലോമീറ്റർ മാറിയാണ് കേട്ടോ Glen Waverley സ്ഥിതി ചെയ്യുന്നത്. സിറ്റി ഓഫ് മൊണാഷ് എന്ന ലോക്കൽ ഗവൺമെന്റ് ഏരിയയുടെ അണ്ടറിലാണ് കേട്ടോ Glen വേവർലിയൊക്കെ വരുന്നത്.
ഈ മെയിൻ സ്ട്രീറ്റ് മുഴുവൻ റെസ്റ്റോറൻറ്റ്സ് ആട്ടോ. ഇത് ഫുള്ള് റെസ്റ്റോറൻറ്റ്സ്. ഇതിൻ്റെ രണ്ട് സൈഡും ഫുള്ള് സ്ട്രെച്ചിൽ റെസ്റ്റോറൻറ്റ്സ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ താമസിക്കുന്ന അറുപത് ശതമാനം റെസിഡൻസും ബോൺ ഔട്ട് ഓഫ് ഓസ്ട്രേലിയയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പെർഫെക്റ്റ് മൾട്ടി കൾച്ചറൽ കമ്മ്യൂണിറ്റി ആണെന്ന് തന്നെ പറയാം.
അപ്പം സിറ്റി സെൻറ്റർ കേട്ടോ, Glen Waverley ഷോപ്പിംഗ് സെൻറ്റർ കുറച്ചുകൂടെ അങ്ങ് പോകണം കേട്ടോ. I mean കോൾസൊക്കെ ഇച്ചിരി കൂടെ കുറച്ചുകൂടെ പോകാനുണ്ട്.
ഷോപ്പ് അടയ്ക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് കുറച്ച് തട്ടുകൂട്ട് സാധനങ്ങളൊക്കെ വാങ്ങുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ലക്ഷ്യം.
ആ അതാ കേട്ടോ ഗ്ലെൻ വേവർലിയിലെ റെയിൽവേ സ്റ്റേഷൻ അതാ കേട്ടോ. ഇവിടുന്ന് നേരിട്ട് സിറ്റിക്ക് ഹാഫ് ആൻ അവർ, എല്ലാ ഹാഫ് ആൻ അവറിലും ട്രെയിനുണ്ട്. അപ്പം ഓസ്ട്രേലിയയിലെ ബിവറേജസ് ആട്ടോ. ഡാൻ മർഫി ചൈനീസ് റെസ്റ്റോറൻറ്റ് കേട്ടോ, കോക്കോ. ഫുള്ളൊരു ചൈനീസ് മയം കേട്ടോ ഇവിടെ. വഴിയിലൊക്കെ ആണെങ്കിലും ഫുള്ള് ചൈനക്കാരാണ്. ഫുള്ള് ചൈനീസൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട്. ഫുള്ള് കളകളെല്ലാം ചൈനീസ്. അത് കാർ പാർക്കാണ് കേട്ടോ. ഒരു ഓത്തൻറ്റിക് ചൈനീസ് റെസ്റ്റോറൻറ്റ്. സോ നമ്മൾ നമ്മുടെ ചോയ്സൊക്കെ പിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആൾക്കാർ ബാസ്ക്കറ്റും പിടിച്ചോണ്ടേ അത് കഴിഞ്ഞത് കുക്ക് ചെയ്യാൻ തോന്നും. അങ്ങനെ നമ്മൾ മെയിൻ സ്ട്രീറ്റ് ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വലിയ ടൗണാണ് കേട്ടോ Glen Waverley കേട്ടോ. നമ്മൾ നേരത്തെ താമസിച്ചത് സെൻറ്ററിൽ തന്നെയായിരുന്നേ. ഇതിപ്പോൾ അരമണിക്കൂർ സിറ്റിയിൽ നിന്ന് മാറിയ. ഇതിപ്പോൾ അതിൻ്റെ ഫുൾ അവിടെ എല്ലാം ഇതേപോലെ പല റെസ്റ്റോറൻറ്റ്സ് ആട്ടോ ഇങ്ങോട്ടെല്ലാം ഷോപ്പിംഗ് സെൻറ്ററിൽ എടുത്തിട്ട്.
അങ്ങനെ നമ്മൾ സിറ്റിയുടെ ഒരു ഹൈ ഡെൻസിറ്റി ഏരിയയിലോട്ട് വന്നു കേട്ടോ. ഇനി നമ്മൾ ഒരുപാട് ഹൈ റൈസ് അപ്പാർട്ട്മെന്റ്സ് ഒക്കെ കാണും. ഇവിടെ താമസിക്കുന്നവരുടെ സൗകര്യങ്ങളൊക്കെ നോക്കിയേ, തൊട്ട് താഴെ തന്നെ റെസ്റ്റോറൻറ്റ്സ്, ഷോപ്സ് എല്ലാം.
ഒരു ഗ്യാസ് സ്റ്റവ് തന്നെയാണ് കേട്ടോ ഇതിന് മുന്നിൽ വെച്ചേക്കുന്നത്.
അങ്ങനെ ഷോപ്പിംഗ് സെന്റർ എത്തി.
ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ഭാഗത്തോട്ട് കയറുക കേട്ടോ. പക്ഷേ അടിപൊളി ഒരു ഫുഡ് പ്രസിംഗ് കണ്ടോ.
ആ സ്ട്രീറ്റ് മൊത്തം ഷോപ്സ് ഓപ്പൺ ആണ്.
ബെറ്റീസ് ബർഗർ ഒരു ഓസ്ട്രേലിയൻ ബ്രാൻഡാണ് കേട്ടോ. കൃത്യമായിട്ട് പറഞ്ഞാൽ സൺഷൈൻ കോസ്റ്റിനടുത്തുള്ള ന്യൂസായാലായിരുന്നു ഇവരുടെ ആദ്യത്തെ ഷോ. ഇപ്പൊ ഇതൊരു റാപ്പിഡ് എക്സ്പാൻഷൻ ഫേസിലാണ് കേട്ടോ നിൽക്കുന്നത്.
ഷോപ്പിംഗ് സെൻ്ററുകളുടെയൊക്കെ ഡിസൈനെ, അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സും ഒക്കെ എന്ത് ഭംഗിയായിട്ട് അതൊക്കെ ഡിസൈൻ ചെയ്തൊക്കെ നോക്കി. സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ, രസമല്ലേ കാണാൻ.
ഇതൊരു പഴയ ഷോപ്പിംഗ് സെന്റർ ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ ഒരു റീഡെവലപ്മെന്റ് സംഭവിച്ചു. അങ്ങനെ ആഡ് ചെയ്താ കേട്ടോ ഈ പ്രസിംഗ്റ്റ് ഒക്കെ. ഇപ്പൊ ഇതിന്റെ സൈസ് നമ്മുടെ ലുലു മാൾ കൊച്ചിയുടെ എത്രയും തന്നെ ഉണ്ട് കേട്ടോ. സോറി, ചെറിയൊരു തിരുത്തുണ്ട്, ലുലു മാളിനേക്കാളും ട്വന്റി പെർസെന്റ് വലുതാ കേട്ടോ.
ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ.
ഈ ഷോപ്പിംഗ് മാളിനേക്കാളും മൂന്ന് മടങ്ങ് വലുതാണ് കേട്ടോ ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ ചാഡ്സ്റ്റൺ ഷോപ്പിംഗ് മാൾ. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ചാഡ്സ്റ്റണിലെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു.
The Glen എന്നാട്ടോ ഈ ഷോപ്പിംഗ് സെൻ്ററിൻ്റെ പേര്. ഗോങ്ച. അതൊരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിസ്പ്ലേ സെൻ്റർ ആട്ടോ.
രണ്ട് നിലകളിലായിട്ടാണ് കേട്ടോ ഷോപ്പിംഗ് സെന്റർ ഉള്ളത്. അതുപോലെ തന്നെ അഞ്ച് നിലകളുള്ള കാർ പാർക്ക് വേറെ ഉണ്ട് കേട്ടോ.
ഒരു ഐസ്ക്രീം കാർട്ടാട്ടോ. പോളീസൊക്കെ ക്ലോസ് ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലെൻ വേവർലിയിലെ വൂൾവർത്സിലെത്തിയിട്ടുണ്ട് കേട്ടോ. ടെൻ ഓ ക്ലോക്കിന് ക്ലോസ് ചെയ്യും, ഉടനെ ക്ലോസ് ചെയ്യാൻ പോകട്ടോ. വൂളീസ് വളരെ വലിയ വൂളീസാട്ടോ ഇവിടുത്തെ.
അപ്പം ഷോപ്പ് ക്ലോസ് ആവാറായതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് പുറത്തോട്ട് വന്നു കേട്ടോ. ഇനി പതുക്കെ നമ്മൾ ആ നടന്ന ദൂരം തിരിച്ച് നടക്കണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഗ്ലെൻ വേവർലിയിലെ ചില കാഴ്ചകൾ. കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും അടുത്ത എപ്പിസോഡുകളിൽ കാണാം.